കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് മണ്ഡലങ്ങളെക്കാൾ ശക്തമായ ത്രികോണ പോരാട്ടത്തിനാണ് തിരുവനന്തപുരം മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. ശശി തരൂർ തന്റെ വ്യക്തിപ്രഭാവം കൊണ്ടുകൂടി ഒന്നര പതിറ്റാണ്ടായി UDF കോട്ടയാക്കി സംരക്ഷിക്കുന്ന ഇവിടെ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും BJPയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. കേരളത്തിൽ മറ്റൊരു മണ്ഡലത്തിലും ഈ സാഹചര്യമില്ല. തരൂർ നാലാമത്തെ വിജയത്തിനായി മത്സരിക്കുമ്പോൾ ഒ രാജഗോപാലും കുമ്മനം രാജശേഖരനും നേടിയ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനമാക്കി മാറ്റാൻ സർവതന്ത്രങ്ങളും പയറ്റുന്നുണ്ട് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തെ ഏറ്റവും ഒടുവിലത്തെ LDF വിജയത്തിന്റെ അവകാശിയായ പന്ന്യൻ രവീന്ദ്രന് തന്റെ പാർട്ടിയെയും മുന്നണിയെയും മൂന്നാം സ്ഥാനത്തിന്റെ ക്ഷീണത്തിൽ നിന്ന് കരകയറ്റാൻ ജയം വേണം. നയതന്ത്രത്തിന്റെ ഉദ്യോഗപർവം താണ്ടി രാഷ്ട്രീയത്തിലെത്തിയ പാലക്കാട്ടുകാരനായ തരൂരും ബിസിനസ് തന്ത്രങ്ങളും നന്നായി അറിയാവുന്ന തൃശൂർ സ്വദേശി രാജീവ് ചന്ദ്രശേഖറും അടിമുടി കലർപ്പില്ലാത്ത ഇടതുപക്ഷക്കാരനായ കണ്ണൂർക്കാരൻ പന്ന്യനും പാർട്ടിക്കാരല്ലാത്ത വോട്ടർമാരെയും കയ്യിലെടുക്കാൻ അസാമാന്യ മിടുക്കുള്ളവർ തന്നെയാണ്. വിശ്വപൗരനെന്ന് തരൂരിനെ അനുയായികൾ വാഴ്ത്തുമ്പോൾ വിശ്വസിക്കാവുന്ന പൗരനെന്ന് പന്ന്യനെ LDF വിശേഷിപ്പിക്കുന്നു. രാജീവ് വിശ്വാസം കാക്കുമെന്നാണ് BJPയുടെ ഉറപ്പ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഏറെയുള്ള മണ്ഡലത്തിൽ സംസ്ഥാന ഭരണവും വിവാദങ്ങളും ചർച്ചയാണ്. നഗരവികസന പദ്ധതികൾ മുതൽ തീരദേശത്തിന്റെ വറുതി വരെ ജനകീയ വിഷയങ്ങളും സ്വാധീനിക്കുന്നു. ഹൈവേ വികസനം, വിഴിഞ്ഞം തുറമുഖം, വിമാനത്താവള വികസനം, സ്മാർട്ട് സിറ്റി പദ്ധതി, ടെക്നോ പാർക്ക് അടങ്ങുന്ന IT city വികസനം എന്നിവയെ ചൊല്ലിയുള്ള അവകാശവാദങ്ങളും ആരോപണങ്ങളും മൂന്ന് മുന്നണികളും ഉന്നയിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം എല്ലാ മുന്നണികളെയും കുഴക്കുന്ന ഇരുതലവാളാണ്. വൻ സാധ്യത തുറക്കുന്ന തുറമുഖത്തെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ തീരവാസികൾ ഉയർത്തിയ പ്രതിഷേധവും അതിനെ നേരിട്ട രീതിയും തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാം. 15 വർഷം തരൂരൊന്നും ചെയ്തില്ലെന്ന് LDFും NDAയും ആരോപിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങളുടെയും നടത്തിയ ഇടപെടലുകളുടെയും കൈപ്പുസ്തകമിറക്കിയാണ് UDF മറുപടി നൽകുന്നത്. മുന്നണി വോട്ടുകൾക്കപ്പുറം വ്യക്തിപരമായി വോട്ട് ആകർഷിക്കുന്നതിനുള്ള മിടുക്കാണ് തരൂരിന്റെ കരുത്ത്. പ്രൊഫഷണലുകൾക്കും യുവതലമുറയിലും തരൂർ കുത്തകയാക്കിയ ആ വോട്ട് ബാങ്ക് പൊളിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് കേന്ദ്ര IT മന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറിനെ BJP രംഗത്തിറക്കിയത്. ജയിച്ചാൽ വീണ്ടും കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന രാജീവിന്റെ പ്രചരണവാക്യം ഇനി കാര്യം നടക്കുമെന്നാണ്. തിരഞ്ഞെടുപ്പിനില്ലെന്ന് പ്രഖ്യാപിച്ച പന്ന്യനെ CPI നിർബന്ധിച്ച് കളത്തിലിറക്കിയതും മുന്നണിക്കതീതമായി വോട്ട് നേടാനാണ്. തരൂർ കഴിഞ്ഞ വട്ടം 99,989 വോട്ടിന് മിന്നിച്ച മണ്ഡലത്തിൽ ഇത്തവണ വിധിയെഴുതാൻ 63,008 കന്നിവോട്ടർമാരുണ്ട്. ആ യുവശക്തി തന്നെയാകും ഇത്തവണയും ഫലം കുറിക്കുന്നതിൽ നിർണായകം. എന്തുകൊണ്ടും മറ്റു മണ്ഡലങ്ങളെക്കാൾ ശക്തമായ ത്രികോണ പോരാട്ടമായിരിക്കും തിരുവനന്തപുരത്ത് നടക്കുക. അതുകൊണ്ട് തന്നെ അന്തിമ വിജയി ആരെന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. മൂന്നും ഒന്നിനൊന്നും മികച്ച സ്ഥാനാർത്ഥികൾ. രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തെത്താൻ രാജീവ് ചന്ദ്രശേഖർ കരുക്കൾ നീക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രന്റെ ലക്ഷ്യം മൂന്നാം സ്ഥാനത്തിൽ നിന്ന് ഒന്നാം സ്ഥാനം. നിലവിലുള്ള ഒന്നാം സ്ഥാനം നിലനിർത്താനുള്ള കഠിന ശ്രമത്തിലാണ് ശശി തരൂർ. കഠിന പോരാട്ടത്തിൽ തിരുവനന്തപുരം ആരെ സ്വീകരിക്കുമെന്ന് കണ്ടറിയാം.